അദ്ധ്യാത്മരാമായണം ദശധരന്റെ ചരമഗതി. ഹരിശ്രീ ഗണപതയേ നമഃ. മന്ത്രിവരനാം സുമന്ത്രരു മേറിയോരന്തസ്സു ചെന്നയോധ്യ പുക്കീടിനാൻ വസ്ത്രേണ ഭക്തമുച്ഛാദ്യ കണ്ണുനീരർത്തിറ്റു വീണും തുടച്ചു മറ്റേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രിപതേ ജയ, വീരമൗലേ ജയ, ശാസ്ത്രമേ ശാസ്ത്രസ്ത്രമേ ജയ, ശൗര്യാംബുധേ ജയ, കീർത്തിനിധേ ജയ, സ്വാമിൻ ജയ ജയ, മാർത്താണ്ഡഗോത്രോത്ത ലബ്ധം സമോ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിന ഭൃത്യനോടാശു ചോദിച്ച് നൃപോത്തമൻ സോദരനോടും ജനകാത്മജയോടും മേതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർജലനായതി പാപിയാമെന്നോടു ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മി സമമായ ജാനകീ ദേവിയും. ആരാ മഹാഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനെ ബാലേ മതിജലേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതയാമിന്നെനിരിക അരികത്തിരിപ്പാനും മക്കളെയും കൊണ്ടെനിക്കു മരിപ്പാനു മിക്കാലമില്ലാതെ വന്നു സുകൃതവും. ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടുൾത്താപമോടുര ചെയ്തു സുമന്ത്രരും. ശ്രീരാമസീതാ സുമിത്രാത്മജകന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ വാതാത്മജ ശൃംഗിവേരോഖ്യ പുരവാസിതേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ. കണ്ടു തൊഴുതിതു ശൃംഗവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടത് തൊട്ടു പരിഗ്രഹിച്ചുന്മാരന്മാരായി ജടയും ധരിച്ചിതു. പിന്നെ രഘുത്തമനോട് ചൊല്ലിയിടിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി കേതുമേ ചൊല്ലേണമെന്നുടെ താതനോടും പല ലല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമായോരയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവതി ഖിന്നമായി വാർദ്ധക്യ പീഡിതനാകയാൽ. എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതെന്നോടു ചൊല്ലിന ലാളന പത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുകണങ്ങളും വാർത്തു സമസ്ഗതം.
ശുശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം. തോണി കരേറി ഗുഹനോടും കൂടവേ പ്രാണവിയോഗേന നിന്നോടടിയനും അക്കരെ ചെന്നിങ്ങിറങ്ങിപ്പോയി മാവോള മിക്കരെ നിന്നു ശവശരീരം പോലെ. നാലഞ്ചു നാഴിക ചെന്നവറെ ധൈര്യ മാലംബ്യമന്ദം നിവൃത്തനായിടിനാൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൻ. ദത്തമല്ലോ പണ്ട് പണ്ടേ വരദ്വയം ഇഷ്ടമായോരു കൈകേയിക്ക് രാജ്യമോ തുഷ്ടമായി നൽകിയ പോരായിരുന്നിതോ. മൽപുത്രനെ കാനനാന്തേ കളവതിനിപ്പാപിയെന്തു പിഴച്ചിതു ദൈവമേ. ഏവമെല്ലാം വരുത്തി നീയനെ നീ ദേ പരിവേദനം ചെയ്വതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചൊന്നൊരു വാക്കുകൾ താപേന കേട്ടു മന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നത് പോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പതിനായിക നീ. ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പിലുരുക്കി ചമയ്ക്കായിക വല്ലവേ. പ്രാണപ്രാണമെടുത്തു തപോധരൻ പ്രാണവിയോഗേ ശപിച്ചിതു കാരണം. കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ. സാക്ഷാൽ തപസികളീശ്വരന്മാരല്ലോ. രാത്രൗ ശരജാലവും ചാപവും ഹസ്ത്രേ ധരിച്ചു മൃഗാവിവശനായി. വഹ്നി തീരെ വനാന്തരേ മാനസേ മോഹേന നിൽക്കുന്ന നേരമൊനുമുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നീർക്കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു കുമ്പി തുമ്പിക്കൈയിലമ്പോഗതമിതി ചിന്തിച്ചുടൻ നാദവേദിനം സായകം സന്തായ ചാപേ ദൃഢമയച്ചീടിനേൻ. ഹാ ഹാ ഹഹോസ്യമം ഹാ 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 ഹഹോസ്യമം ഹാ ഹേതി കേട്ടിതു മാനുഷവാക്യവും. ഞാനൊരു ദോഷമാരോടുമേ ചെയ്തീല കേകവാഹം ദ ഹതോഹം വിദേ വൃഥാ. പാർത്തിരിക്കുന്നതോ മാതാപിതാക്കന്മാരാർത്തി കൈ കൊണ്ടു തണ്ണീർക്കു ദാഹിക്കയാൽ ഇത്തരം മർത്യനാദം കേട്ടു ഞാനതി ത്രഷ്ടനായി തത്ര ചെന്നത്തലോടും തഥാ താപസബാലകൻ പാദങ്ങളിൽ വീണു താവേന ചെന്നേൻ മുനിസുതനോടു ഞാൻ. സ്വാമിൻ ദശധരനായ രാജാവു ഞാൻ മാമാരാധികം രക്ഷിക്ക വേണമേ ഞാനറിയാതെ മൃഗയാ വിവശന യാന തണ്ണീര് കുടിക്കും നാദമെന്നോർത്തു ബാണമൈതേതിനി പാവിയോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ പാദങ്ങളിൽ വീണു കേണീടുമെന്നോടു ഖേദം കലർന്നു ചൊന്നേൻ മുനിബാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ വൈശനത്രേ ഞാൻ മമ പിതാക്കന്മാരെ യാശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരും നീടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചൊല്ലുവാൻ ദാഹം കൊടുക്ക നീ തണ്ണീർ കൊടുത്തിനേ. വൃത്താന്തമെല്ലാം അവരോടറിയിക്ക സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതന് കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ. പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുണ്ടേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോധരണം ചെയ്തു. പിന്നെ സജലം കലശവും കൈക്കൊണ്ടു. ദമ്പതിമാര് വൃദ്ധതയോടും നേത്രങ്ങളും വേർപെട്ടു. അർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചഹോ വാർത്തിരിക്കും ഞങ്ങൾക്കു തണ്ണീർക്കു പോയൊരു പുത്രനുമിന്നു മറന്നു കളഞ്ഞിതോ. മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റം ഭഗവാനൊഴിഞ്ഞു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതി സ്വസ്ഥനായി വന്നിതോ നീ കുമാരാബലാൽ ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധൗ മൽപാവ്യ വിന്യസ യുദ്ധിന് കേൾക്കായി. കാൽപ്പെരുമാറ്റം മദീയം തഥാ കേട്ടു താൽപര്യമോടു പറഞ്ഞു ജനകനും വൈകുവാനെന്തു മൂലം മമ നന്ദന വേഗേന തണ്ണീർ തരിക നീ സാദരം. ഇത്തമാർഗണ്യ ഞാൻ ദമ്പതിമാർപദം ഭക്ത്യാ നമസ്കരിച്ചെത്രയും ഭീതനായി. വൃത്താന്തമെല്ലാം അറിയിച്ചിതന്നേരം പുത്രനല്ലയ്യോ അയോധ്യാധിപനാകിയ പിതൃവരൻ ഞാൻ ദശധരനെന്നു പേർ. രാത്രൗ വനാന്തേ മൃഗവിവശനായി ശാർദ്ധമുഖ്യവും മൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേൻ നദി തീരെ മൃഗാശയാ. കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു കുംഭീവരൻ നിജ തുമ്പിക്കരം തന്നിൽ അമ്പസം കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേരറിയാതെയും ബലാൽ. പുത്രനത് കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ. ബാലനെ കണ്ടു നമസ്കരിച്ചേനൊരു മൂലമവനുമെന്നോടു ചൊല്ലിനാൻ. കർമ്മമത്രേ മമ വന്നിതൂത്തവ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പൊക്കു പർണശാലാന്തേ വിശന്നു ദാഹത്തോടും.
എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്കയെന്നെന്നോട് ചൊല്ലിനാൻ. ഞാനതു കേട്ടുഴറ്റോടു വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദ പങ്കജമെന്നിയേ മറ്റില്ല പാവിയായോരടിയൻ അലംബനം. ജന്തുവിഷയ കൃപരന്മാരല്ലോ സന്തതം താപസ പുങ്കവന്മാർ നിങ്ങൾ. ഇത്തമാർഗണ്യം കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാൻ. പുത്രനെവിടെ കിടക്കുന്നിതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കേട്ടവർ തമ്മെ എടുത്തതി ദീനതയോടു മകനുടൽ കാട്ടിനൻ. കഷ്ടമഹന്ത കഷ്ടം കർമ്മമെന്നോർത്തവർ തൊട്ടുതലോടി തയന ശരീരവും. പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു ഖിന്നതയോടവരെന്നോട് ചൊല്ലിനാൻ. നീ ഇനി നല്ല ചിത ചമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ച് വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടിനാനന്നേരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ഗത്തമേന്മാരുമായി ചെന്നു മൂവരും വൃത്താരി ലോകം ഗമിച്ചു വാണിടിനാൻ. വൃദ്ധതബോധനൻ എന്നോടു പുത്രശോകത്താൽ മരിക്കെന്ന് ചൊല്ലിനാൻ. ശാപകാലം നമുക്കാകമായിതു താപസവാക്യം അസത്യമായും വരാം. മന്നവനേവം പറഞ്ഞു വിലപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാരാമപുത്ര ഹാ സീതേ ജനകജേ ഹാരാമ ലക്ഷ്മണ ഹാ ഗുണാംബുദേ, നിങ്ങളെയും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാദശരഥൻ പുക്കുസുരാലയം. രാജരാജേന്ദ്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജദശരഥൻ പുക്കുസുരാലയം.